നാലാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ തിരുവനന്തപുരം നേമത്താണ് കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന വാർത്ത കേൾക്കാൻ ഇടയായത്. ജയ കേട്ടായിരുന്നോ?
കേട്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്ക് മലയാളികളെ ഒന്നടങ്കം ഞെട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തൊരു കാര്യമായിരുന്നു. ആദ്യ സമയങ്ങളിൽ വളരെ ഗുരുതരമായിട്ടുള്ള ചില ആശങ്കകൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. കാര്യം കേൾക്കുന്ന ഏതൊരാൾക്കും തോന്നും, വെറും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന 9 വയസ്സുള്ളൊരു കുട്ടി സ്വന്തമായിട്ട് ഫാനിൽ കുരുക്കൊക്കെ ഇട്ട് ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് അമ്പരപ്പല്ലേ ഉണ്ടാവുകയുള്ളൂ, സ്വാഭാവികമാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, കാരണം കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ നടന്ന റേപ്പ് കേസുകളും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് വളരെ ടെൻഷനാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് മരിച്ചെന്ന് കേൾക്കുമ്പോൾ ആദ്യം പറയാതെ വയ്യ, പറയുന്നത് തെറ്റാണെന്നറിയാം, എങ്കിൽ പോലും ആ ആശങ്ക കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കാരണം ഒരു നാലാം ക്ലാസ്സുകാരിയോ അല്ലെങ്കിൽ 9 വയസ്സുകാരിയോ 10 വയസ്സുകാരിയോ ഒക്കെ മരിക്കുന്നു, ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു എന്ന് കേട്ടാൽ നമുക്ക് ആദ്യം തോന്നും ആ കുട്ടി ഇനി റേപ്പ് ചെയ്യപ്പെട്ടുണ്ടോ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ആരെങ്കിലും അബ്യൂസ് ചെയ്തിട്ടാണോ, ഇനി അമ്മ അതിന് കൂട്ടുനിന്നോ, അല്ലെങ്കിൽ അച്ഛൻ കൂട്ടുന്നു, അച്ഛനാണോ ഇത് ചെയ്തത്. ആ ഒരു ലെവലിലേക്കാണ് മലയാളികളുടെ ചിന്ത, ഹൃദയത്തിൽ നന്മയുള്ള മലയാളികളുടെ ആൾക്കാരുടെ ഒരു ചിന്ത പോകുന്ന ആ ലെവലിലേക്കാണ്. അപ്പോൾ ഈ കുട്ടിയുടെ മരണം കേട്ടപ്പോൾ സത്യത്തിൽ ഞാൻ ആദ്യമായിട്ട് ഷോക്കായിപ്പോയി. കാരണം തൂങ്ങി മരിച്ചു.
എന്തെങ്കിലും ദുരൂഹത അതിന് പിന്നിലുണ്ടോ?
അപ്പം ആൾക്കാർ അവിടെ നിന്ന് ഉറപ്പിക്കുകയാണ് 100% എന്തോ ദുരൂഹതയുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ പൊക്കം വരെ പറഞ്ഞിട്ടുണ്ട് പോലീസുകാർ, 146 സെന്റിമീറ്ററാണ് അവളുടെ പൊക്കം എന്ന് പറയുന്നത്. നമുക്കറിയാം ഒരു 9 വയസ്സുള്ള കുട്ടിക്ക് എന്ത് പൊക്കം വരാനാണ്, അല്ലെങ്കിൽ അവൾ അമിത വളർച്ചയുടെ കുട്ടിയായിരിക്കണം. അവളുടെ ഫോട്ടോ കണ്ടിടത്തോളം എനിക്ക് തോന്നുന്നില്ല, ഒരു സാധാരണ ഒരു നാലാം ക്ലാസ്സുകാരി പെങ്കൊച്ച്. അവള് വൈകുന്നേരം മുട്ട പൊരിച്ചു തരാൻ അച്ഛമ്മയോട് പറയുന്നു. അച്ഛമ്മ മുട്ട പൊരിച്ചുകൊണ്ട് വരുമ്പോൾ കാണുന്ന ആ കുട്ടി ഫാനിൽ തൂങ്ങിക്കിടക്കുന്നു. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് അബദ്ധത്തിൽ ഈ കയറിട്ട് കളിക്കുകയും അല്ലെങ്കിൽ ഊഞ്ഞാലിട്ട് കളിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ കഴുത്തിൽ കയറ് ഉരുങ്ങി മരിച്ചത് കുഞ്ഞുങ്ങളുടെയൊക്കെ.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇതിൽ ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ കുട്ടി എങ്ങനെ കൃത്യമായിട്ട് കുരുക്കിട്ടു എന്നുള്ളത് മാത്രമാണ്. പൊക്കമൊക്കെ ഓക്കെയാണ്. പോലീസുകാർ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, അമ്മ വഴക്കിട്ടത് കൊണ്ട് രാവിലെ അമ്മ ഇളയ കുഞ്ഞിനെ അബദ്ധത്തിൽ താഴെ എങ്ങാണ്ട് വീണു, ഇവളെ നോക്കാൻ ഏൽപ്പിക്കുന്നു. അമ്മ ഇച്ചിരി ശകാരിച്ചു, നോർമൽ അമ്മമാർ ശകാരിക്കും സ്വാഭാവികം. അപ്പോൾ അതിൻ്റെ പേരിൽ വൈകുന്നേരം അമ്മ പിന്നെ ജോലിക്ക് പോവുകയും ചെയ്തു. അവള് സ്കൂളിൽ നിന്ന് വരുന്നു, നല്ല സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടി. അവള് കുഞ്ഞിനെ നോക്കണമെന്ന്, കുഞ്ഞനിയത്തിയെ നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകുന്നു. ആ അമ്മൂമ്മയുടെ ആഹാരം ഉണ്ടാക്കി തരാൻ പറയുന്നു. അവൾ റൂമിൽ കയറി വാതിലടച്ച് ഈ പറയപ്പെടുന്ന സ്റ്റൂൾ, അതായത് കട്ടിലിന്റെ മേളിൽ സ്റ്റൂൾ ഇട്ടുകൊണ്ട് നേരെ ഫാനിന്റെ മേൽ കയറ് കുരുക്കി, അല്ല അമ്മയുടെ ഷാളിൽ തന്നെ, ചുരിദാറിന്റെ ഷാളിൽ തന്നെ കുരുക്കി മരിച്ചെന്നായിട്ടാണ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊക്കമൊക്കെ വെച്ച് നോക്കി, അതുപോലെ ശരീരത്തിൽ അനാവശ്യമായ പാടുകളോ അങ്ങനെ പരിക്കുകളോ ഒന്നും തന്നെ ഇല്ല. അപ്പം പോലീസിന്റെ പ്രാഥമിക നിഗമനം അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നിഗമനം എന്ന് പറയുന്നത് തൂങ്ങി മരണം തന്നെയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും അവൾ അത്രയും ആ ഒരു പൊക്കത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സിനിമയിലോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആൾക്കാർ പറയുന്നത് പോലെ ഈ സ്റ്റൂളൊന്ന് തട്ടിക്കളയുകയോ ആ മരണവെപ്രാളോ പിടച്ചിലോ എന്തെങ്കിലും കേൾക്കാതിരിക്കത്തില്ലേ,
മുത്തശ്ശിയടക്കം അങ്ങനത്തുള്ള ഒച്ചയനക്കങ്ങളൊന്നും കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
കേട്ടിട്ടില്ല എന്ന് പറയുന്നത്. അതിലൊക്കെയാണ് ഒരു ദുരൂഹത നമുക്ക് ഫീൽ ചെയ്യുന്നത്.
എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് അത് സ്വാഭാവികമായിട്ടുള്ള മരണമാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള വിലയിരുത്തൽ.
അതെ
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കേവലം 9 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി സ്വമേധയാ ഫാനിൽ കുരുക്കിട്ട് തൂങ്ങി മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഈ പറഞ്ഞ കണക്ക് വളരെ അമ്പരപ്പുണ്ടാക്കുന്നൊരു കാര്യമാണ്. എങ്ങനെയാണ് കുട്ടികൾ ഇത്തരം ചിന്തകളിലേക്ക് എത്തുകയും അത് ഒറ്റയ്ക്ക് തന്നെ പ്രാവർത്തികമാക്കാൻ, നടപ്പിലാക്കാൻ കെൽപ്പുള്ള രീതിയിലേക്ക് ഇവരുടെ മനസ്സിൻ്റെ ഒരു നില പോകുന്നതെന്നുള്ള കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് മാതാപിതാക്കൾ. എന്തായാലും ഈ സംഭവത്തിൽ ശാരിക പറഞ്ഞതുപോലെ ഇളയ കുഞ്ഞിനെ, അതായത് വെറും 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ അമ്മ നോക്കാൻ ഏൽപ്പിക്കുകയാണ് ഈ നാലാം ക്ലാസ്സുകാരിയെ. അങ്ങനെ കുഞ്ഞിനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് അബദ്ധവശാൽ ഈ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് അഹല്യ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് മരണപ്പെട്ടത്. ആ പെൺകുട്ടിയുടെ പെൺകുഞ്ഞ്, കുട്ടി എന്ന് പറയാൻ പോലും പ്രായമില്ല, ചെറിയ കുഞ്ഞാണ്. എന്തായാലും ഈ നാലാം ക്ലാസ്സുകാരുടെ കയ്യിൽ നിന്ന് ഈ 1.5 വയസ്സുകാരി തറയിൽ വീഴുകയാണ്. അപ്പോൾ അമ്മ സാധാരണഗതിയിൽ നമ്മളെയൊക്കെ ശാസിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ വീടുകളിൽ ഉണ്ടാകുന്ന പോലെ ഒരു ശകാരം വഴക്കൊക്കെ പറഞ്ഞു കുഞ്ഞിനെ ശ്രദ്ധിക്കണ്ടേ, സ്വാഭാവികമായിട്ട് അമ്മമാർ പറയുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള വഴക്കുകളും ചെറിയ തിരുത്തലുകളുമൊക്കെ ഇതിൻ്റെയൊക്കെ ഭാഗമാണ്, ഈ മദർഹുഡിൻ്റെയും മദറിങ്ങിൻ്റെയൊക്കെ ഭാഗമാണ്. അത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു വഴക്ക് പറച്ചിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള കാര്യം അയൽവക്കക്കാരും അമ്മയും അടക്കം പറയുന്നുമുണ്ട്. എന്തായാലും അതിൻ്റെ വിഷമത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇരിക്കുന്ന സമയത്ത് മുത്തശ്ശിയോട് ഒരു മുട്ട പൊരിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ
ആ സമയത്ത് മുത്തശ്ശി മുട്ട പൊരിക്കാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കട്ടിലിൽ പ്ലാസ്റ്റിക് കസേര എടുത്തിട്ട് കൊണ്ട് അതിന് മുകളിൽ കയറി നിന്ന് ഈ കൃത്യമായിട്ട് തന്നെ ശാരിക പറഞ്ഞ പോലെ തന്നെ അമ്മയുടെ ഷോൾ എടുത്ത് ഫാനിൽ കുരുക്കിട്ട് തൂങ്ങി മരിച്ചു എന്നാണ് എന്തായാലും ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. വളരെ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം നമ്മൾ ഇങ്ങനൊരു വാർത്ത, സമാനമായിട്ടുള്ളൊരു വാർത്ത അടുത്ത കാലത്തെങ്ങും നമ്മൾ കേട്ടിട്ടില്ല.
അതെ അതെ. ഏയ്, കേട്ടിട്ടേ ഇല്ല, കേട്ടിട്ടില്ല. ഇത്രയും ചെറുപ്രായം, അതായത് നമ്മൾ ശരി 9ാം ക്ലാസ്സുകാരൻ ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പണ്ടൊക്കെ നമ്മളൊക്കെ കേൾക്കുന്നത് 10ാം ക്ലാസ്സിൽ തോറ്റത്തോണ്ട് പോയി ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു, സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു.
അതെ.
അവർക്കൊക്കെ ഒരു പ്രായമുണ്ട്, അതായത് ഒരു 15, 16, 17 മിനിമം ഏറ്റവും കുറഞ്ഞത്.
അതെ,
ഒരു 4ാം ക്ലാസ്സുകാരി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 8.5 9 വയസ്സ് മാക്സിമം പോയാലല്ലേ, അത്രയും 9 വയസ്സ്, 9 വയസ്സ്, 9.5 വയസ്സ് അത്രയേ ഉള്ളൂ.
9 വയസ്സ്.
ഒരു 10 വയസ്സ് പോലും ആയിട്ടില്ല, ചിന്തിക്കാനുള്ള പ്രായമായിട്ടില്ല. അതെങ്ങനെയാണ് ആത്മഹത്യ എന്താണെന്ന് ആ കുഞ്ഞിനെ അറിയാമോ? അതൊക്കെയാണ് ഇനി എനിക്ക് മനസ്സിലാവാത്തത്. ഒരു പക്ഷേ ഈ മൊബൈൽ ഫോണിന്റെ അതിപ്രസരമൊക്കെ ആണോ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഗെയിംസിന്റെ അതിപ്രസരങ്ങളൊക്കെ ആണോ? കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇന്ന് മൊബൈലുകളാണല്ലോ. ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നാൽ ഉടനെ ടി വിയിൽ കാർട്ടൂണുകൾ കണ്ട കാലം മറന്നിരിക്കുന്നു കുഞ്ഞുങ്ങൾ. ഇന്ന് നേരെ യൂട്യൂബിലേക്ക് പോവുക, കുട്ടികളുടെ ഷോയാന്നും പറഞ്ഞ് കുറെ കോമാളിത്തരങ്ങളിൽ നിന്ന് കാണുക, ഇതൊക്കെയാണ് കുഞ്ഞുങ്ങൾ കാണുന്നത്.
ശരിക്കും പറഞ്ഞ കണക്കാണ് നമ്മുടെയൊക്കെ ഒരു തലമുറയ്ക്ക് മുന്നേ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തലമുറയിൽ നമുക്ക് കുറേ കൂടെ ആൾക്കാരെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ട് നമ്മൾ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ആ പ്രായത്തിലുള്ള പിയർ ഗ്രൂപ്പിലുള്ള കുഞ്ഞുങ്ങളുമായിട്ട് കളിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ചേട്ടന്മാർ നമ്മുടെ ചേച്ചിമാരുമായിട്ടൊക്കെ സമയം സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്.
അതെ അതെ, നമ്മുടെ തലമുറ അതാണ്. അതെ അതെ,
ആ സമയത്ത് നമുക്ക് വളരെ സങ്കടങ്ങളോ കാര്യങ്ങളോ ഫ്രസ്ട്രേഷൻസോ ഒന്നുമില്ല. നല്ല ചൈൽഡ്ഹുഡ് ആയിരുന്നു ഈ പറഞ്ഞ കണക്ക്.
ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറന്നു പോകും അത്.
അതെ, തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണക്കിന് മാതാപിതാക്കളുടെ പീഡനങ്ങളൊന്നും ഏൽക്കേണ്ടി വരാത്ത കുഞ്ഞുങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നല്ല ചൈൽഡ്ഹുഡ് ഉള്ളൊരു കാലമായിരുന്നു നമ്മുടെ തലമുറയുടേത്.
ആ, അത് സത്യം. അതെ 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 അതെ, തീർച്ചയായും.
അതിൽ നിന്ന് മാറി സമയം ചെലവഴിക്കുന്നത് മൊബൈലിലേക്കും സ്ക്രീനുകളിലേക്കും മാറി തുടങ്ങിയതോടുകൂടി കുട്ടികളുടെ ചിന്തകളും അല്ലെങ്കിൽ കുട്ടികൾ എന്ത് കാര്യത്തിന് ചെറിയൊരു കാര്യമുണ്ടെങ്കിൽ പോലും വളരെ പെട്ടെന്ന് ഫ്രസ്ട്രേറ്റഡ് ആവുകയും എന്താണ് ഒച്ച വയ്ക്കുകയും ശബ്ദപ്പാടുണ്ടാക്കുകയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ആങ്കർ ഇഷ്യൂസും ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ കുഞ്ഞുങ്ങൾ പോകുന്നൊരു കാലത്തിലേക്ക് നമ്മുടെ തലമുറ എത്തിയെന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്.
ഉം. ഉച്ചയ്ക്ക് ഭയങ്കര ഭയങ്കര ഒരു
ഒരുപക്ഷെ ഇനിയും ആ ഒരു പേരൻറ്റിങ്ങിൻ്റെ രീതി അടിമുടി മാറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയെയും നമ്മുടെ കൂടെയുള്ള അയൽവക്കത്തുള്ള ആൾക്കാരെയും ഒക്കെ പരിചയപ്പെട്ടും കണ്ടും കേട്ടും പ്രകൃതിയെ തൊട്ടും വളരുന്ന ഒരു അവസ്ഥയിൽ ഈ കുഞ്ഞുങ്ങൾ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്തകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് മനഃശാസ്ത്രജ്ഞർ പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം. അതെ അതെ,
എന്തായാലും ഈ കേസിൽ നിലവിലെ ആശങ്കകൾക്കിടയില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ തന്നെ ഹോപ്സോ ചെയ്യാം നമുക്ക്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, കുഞ്ഞിനെ കായലെറിഞ്ഞു കൊന്ന അമ്മയുടെ ആ ഒരു കേസ് പിറ്റേ ദിവസം നേരെ ഇരുട്ടി വെളുക്കുമ്പോൾ ആ കുഞ്ഞ് അതിക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടു.
അതെ,
അത് വെറും 2.5-3 വയസ്സുകാരി റേപ്പ് ചെയ്യപ്പെട്ടു. 1.5 വർഷമായിട്ട് റേപ്പ് ചെയ്യുമെന്ന് അതിദാരുണമായ വാർത്ത കേൾക്കേണ്ടി വന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇതും അങ്ങനെ ആയിരിക്കരുതെന്നൊരു പ്രാർത്ഥന ആയിരിക്കണം ഭൂരിഭാഗം ആൾക്കാർക്കും ഉണ്ടായിരുന്നുണ്ട്. എന്തായാലും ആ കുഞ്ഞ് മരിച്ചു എന്നുള്ളത് വലിയ വലിയ ദുഃഖകരമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മളത് മറക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കേസുകളിൽ കുഞ്ഞുങ്ങളുടെ ഈ പാരന്റിങ്ങിന് കോച്ചിങ് വേണമെന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഒരു അഭിപ്രായമുണ്ട്. കാരണം ഇത് ശരിക്കും ഒരു പാരന്റ് ആകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞിനെ എങ്ങനെ നോക്കണം, അവളെ ഓരോ സ്റ്റേജിലും, അല്ലെങ്കിൽ അവളോ അവനോ അവളുടെ ഓരോ സ്റ്റേജിലും, അതായത് 1 0 1 2 അല്ലെങ്കിൽ 1 2 2 2 2 3, അല്ലെങ്കിൽ അവളുടെ LP ക്ലാസ്സിൽ, UP ക്ലാസ്സിൽ, ഹൈസ്കൂൾ ക്ലാസ് വരെ, അവരുടെ അഡോളസൻ്റ് ഏജ് വരെയും എങ്ങനെ നമ്മളുടെ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റം അവരെ സ്വാധീനിക്കണം എന്ന രീതിയിൽ പാരൻസ് മസ്റ്റായിട്ട് പഠിക്കണമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ശരി, നമുക്കറിയില്ല. ഒരുപക്ഷേ ഈ കുഞ്ഞിനെ പറഞ്ഞ കണക്ക് ഈ പഠിക്കാൻ പോയ സ്ഥലങ്ങളിൽ കൂട്ടുകാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ബുള്ളിങ് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ രീതിയിൽ അവിടെ എന്തെങ്കിലും മാനസികമായിട്ട് കുഞ്ഞിനെ വീക്കാക്കുന്ന പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തള്ളിവിടുന്ന പോലത്തുള്ള ശകാരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഒന്നും അറിയില്ല.
അതെ അതെ അതെ, ഒന്നും നമുക്ക് അറിയില്ല.
അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം അന്നത്തെ ദിവസം എന്തൊക്കെ സംഭവിച്ചു എന്നവരോട് വളരെ സൗമ്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് ഒരു സുഹൃത്തിനെ പോലെ ഇടപെടേണ്ട മാതാപിതാക്കൾ തന്നെയാണ് കൂടുതലും.
അത് തീർച്ചയായിട്ടും. കാരണം
എങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ സമയമില്ല എന്നൊരു എക്സ്ക്യൂസ് പറഞ്ഞ് കുട്ടികളുടെ ചൈൽഡ്ഹുഡ് സ്പോയിൽ ചെയ്യാൻ പാടില്ല. അവർക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന തൻ്റെ അടുത്തൊരു സുഹൃത്ത് കൂടിയാണ് തങ്ങളുടെ മാതാപിതാക്കൾ എന്നൊരു തോന്നൽ കുട്ടികൾക്കുണ്ടാവണം.
അതെ തോന്നില്ല. അതെ, കറക്റ്റ്, എക്സാക്ട്ലി. ഞാൻ അത് തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. അത് തന്നെ ജയ്പ പറഞ്ഞത്. കാരണം പാരന്റിങ് എന്താണെന്ന് പഠിച്ചതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. വേറൊന്നും കൊണ്ടല്ല, അതൊരു മോശമായ രീതിയിൽ പറയുന്നതല്ല. കാരണം നല്ലൊരു പാരന്റ് ആയാൽ മാത്രമേ നല്ലൊരു കുഞ്ഞിനെ നമുക്കൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല പാരന്റ് ആകുക എന്ന് ചോദിച്ചാൽ നമ്മുടെ പണ്ടത്തെ ആൾക്കാർ അങ്ങനെ ചെയ്തു വെച്ചു, അതുകൊണ്ട് ഞാനത് ഫോളോ ചെയ്തു, ആ ഒരു വിഡ്ഢി ചിന്താഗതിയാണ്. സമൂഹം മാറി, ജനറേഷൻ മാറി, അവരുടെ ചിന്താഗതികൾ മാറി, ഗാഡ്ജറ്റ്സ് മാറി, ഡിജിറ്റലൈസേഷൻ ആയി. സോ നമ്മളും അതോടൊപ്പം മാറിയേ പറ്റൂ. പക്ഷേ കളി എന്നും ആ ഒരു പ്ലേ ടൈം, ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കേണ്ടെന്നല്ല, കുഞ്ഞുങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ടെന്നല്ല, പക്ഷേ അതൊക്കെ അവരുടെ ഫലപ്രദമായ രീതിയിൽ അതെങ്ങനെ ഉപയോഗിക്കാം, അവരെ ആപത്തുകളിൽ നിന്നൊക്കെ രക്ഷിക്കാൻ കഴിവുള്ള ഉപകരണം തന്നെയാണ് ഈ മൊബൈൽ ഫോൺ. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ സ്കൂളുകളിലും പാരൻറ്റും പഠിപ്പിച്ചു കൊടുക്കുന്ന ലെവലിലേക്ക് സ്കൂളുകളും അതോടൊപ്പം പാരൻസും മാറണം. കുഞ്ഞുങ്ങൾ ആ രക്ഷിതാവസ്ഥയിലാണ് കുഞ്ഞുങ്ങളിൽ നിന്ന് വളരുന്നത്. സോ അവർ പ്രൊട്ടക്റ്റഡ് അല്ല. അതുകൊണ്ട് തന്നെയാണ് അവരെ ലൈംഗിക ചൂഷണവും അതോടൊപ്പം തന്നെ ഇതാ ഇങ്ങനെ ഏർലി സ്റ്റേജിലുള്ള ആത്മഹത്യകളൊക്കെ സംഭവിക്കുന്നത്. ഇതൊക്കെ നമുക്ക് കേട്ടുകേൾവിയും കണ്ടുകേൾവിയും പോലും ഇല്ലാത്തൊരു കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഇനി കൂടാനേ സാധ്യതയുള്ളൂ. സോ അതുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം, തുടക്കത്തിലെ പാരന്റിങ് എന്ന ആ ഒരു പ്രോസസ്സ് വളരെ ഗ്രേറ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള പഠനം അല്ലെങ്കിൽ അതിനുള്ളൊരു കോച്ചിങ് പാരൻസിനും കിട്ടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഈ വളർത്താൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ വേണമെന്ന് നിങ്ങൾ നിഷ്കർഷിക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.